ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അല്ല, ഞാൻ എൻ്റേതായ എൻ്റെ കയ്യിലുള്ള വണ്ടിയുടെ റിവ്യൂ ഞാൻ ചെയ്യാറുണ്ട്. അതും ഒരു സർവീസ് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതിൻ്റെ മുമ്പ് ചെയ്തേക്കുന്നത് ഞാൻ മറ്റേ എൻ്റെ ബൈക്കിൻ്റെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ എടുത്തിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എടുത്ത വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടിയുടെ റിവ്യൂ ആണ് ഇപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ വണ്ടി കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇതിപ്പോൾ കാസർഗോഡ് ട്രിപ്പ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കഴുകാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ലോഡ് കയറ്റാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴുകി കഴിഞ്ഞാൽ ടൈം ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോലത്തിൽ തന്നെ എടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ആദ്യം തന്നെ പറയാണ്, അഴുക്കുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. വീഡിയോയിൽ പല ഭാഗത്തും നിങ്ങൾക്ക് അഴുക്ക് കാണാം. അതുകൊണ്ട് ഒന്നും തോന്നരുത്, ഒന്നും പറയരുത്. കാരണം ഇത് വണ്ടി കഴുകിയിട്ടില്ല. ഇന്നലെ ഒരു 1000 കിലോമീറ്ററോളം ഓടിയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തെ ഇതാണ് കേട്ടോ. ഇത് ഞാനിത് വർക്ക് ചെയ്തേക്കുന്നത് വണ്ടി അവർ ഷോറൂമിൽ തന്നെ ചെയ്ത് തന്നാണ്. ഇത് അവർ കൊണ്ടിട്ട് ചെയ്തേക്കുന്നത് കൊരട്ടിയിൽ വെച്ചിട്ടാണ്. തൃശ്ശൂർ കൊരട്ടിയിലാണ് അവർ ബോഡി പണിച്ചു തന്നിട്ടോ. ഇത് ചേസ് വണ്ടി എടുത്തിട്ട് ബോഡി പണിച്ചാണ്. നമുക്കിത് ബോഡി പണിയിക്കാൻ നമുക്ക് 1.35 റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിപാടി നല്ലതാണ്. സാധാരണ വണ്ടിക്കൊന്നും ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഉപകാരമാണ് ഈ സ്റ്റെപ്പിൻ്റെ കാര്യം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്തോട്ട് വെച്ചാൽ, അല്ലെങ്കിൽ അകത്തോട്ട് ക്ലോസ് ചെയ്ത് വെക്കാം. ബാക്കി മിക്ക വണ്ടികളും ഞങ്ങൾ 2-3-4 വണ്ടി ഇത് ദോസ്തിൻ്റെ ഇതിൻ്റെ ഒക്കെ ഇതിൽ ഓടാറുണ്ട്. അതിൻ്റെ ഒക്കെ ഇതുപോലെ നമുക്ക് മടക്കാൻ ഇതിനൊന്നും പറ്റത്തില്ല. അതങ്ങനെ ഫിക്സഡ് ആയിട്ട് വെക്കുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഇത് വണ്ടിയുടെ സൈഡ് ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ കൊരട്ടിയിൽ വെച്ച് ചെയ്ത ബോഡി വർക്കാണ്. നല്ല ബോഡി വർക്കാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഡോറ് വേണമെന്ന് അവർ ചോദിച്ചു ബോഡിക്ക്, അത് വേണ്ടെന്ന് പറഞ്ഞ് MRFൻ്റെ ടയറിനെയാണ്. അപ്പോൾ എല്ലാ മിക്ക വണ്ടികൾക്കും പുതിയ വണ്ടി വരുമ്പോൾ MRFൻ്റെ ടയറും എക്സിറ്റിൻ്റെ ബാറ്ററി ഒക്കെ ആയിരിക്കും. ഇത് 155 R14 ടയറാണ് കേട്ടോ. അപ്പോൾ ദോസ്തിൻ്റെ ഒക്കെ സെയിം ടയറിന് ഇതിന് വരുന്നത്. ഡീസൽ ടാങ്ക് ബാക്കിലാണ്, മറ്റേ ദോസ്തിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിരിക്കും, സെൻട്രലായിരിക്കും. ഇത് ബാക്കിലാണ് ഡീസൽ ടാങ്ക് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഡീസൽ ടാങ്ക് വരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാറ്ററി വരുന്നത് ഇത് തൊട്ട് ക്യാബിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് അഴിക്കാൻ ഇതിനൊക്കെ സുഖമാണ്. ഇത് നമുക്ക് വൈപ്പറിൽ വെള്ളം ഒഴിക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അതും സുഖമായിട്ട് ഒഴിക്കാൻ സുഖമാണ് കേട്ടോ. മറ്റുള്ളതിൻ്റെയൊക്കെ സൈഡിലായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് കൂളൻറ്റിൻ്റെ ആണ്. ഇതിൽ നമ്മൾ ഗ്രീൻ കൂളൻ്റ് ആണ് ഒഴിക്കുന്നത്. അപ്പോൾ കൂളൻറ്റിൻ്റെ ഒരു ഭാഗമാണ് ഇത്. ബാറ്ററിയുടെ കാര്യം നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. അതിൻ്റെ മൈനസ് പ്ലസ് ഒക്കെ അഴിച്ചിടാനൊക്കെ സുഖമാണ്. പിന്നെ ഇഞ്ചിൻ്റെ ഭാഗമാണ്. അവിടെ ഒരു കവറിങ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഓപ്പൺ വണ്ടിക്കും ഉണ്ട്, ഈ വണ്ടിക്കും ഉണ്ട് കേട്ടോ. എഞ്ചിനിലോട്ട് വെള്ളം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവിടെ ഒരു കവർ കൊടുത്തിട്ടുണ്ട് അവർ. അതെല്ലാ ഈ ടാറ്റയുടെ ഇൻട്രയുടെ എല്ലാ വണ്ടിക്കും ഉണ്ട്, എല്ലാ മോഡലിനും അവിടെ ഉണ്ട്. പിന്നെ അവിടെ നല്ല അഴുക്കുണ്ടാവും കേട്ടോ, അത് നോക്കരുത്. പിന്നെ ഇതേ ടോപ്പ് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ബോഡി കെട്ടിയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഈ ഭാഗം കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ ജസ്റ്റ് വെള്ളം അടിക്കത്തുള്ളൂ, എന്നാലും അവിടെ അഴുക്ക് അങ്ങനെ പോകത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് ബോർഡർ സൈഡ് ഭാഗം വരുന്നത്. അപ്പോൾ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡോറിൻ്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡോർ തുറക്കുന്ന ഭാഗത്ത് ഈ ഒരു ടൈപ്പാണ് വന്നേക്കുന്നത്, സൈഡിലോട്ട് തുറക്കുന്നതാണ്. പിന്നെ ഇത് താഴത്തൊരു ഇൻഡിക്കേറ്റർ ഇവിടെ ലെഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ടയറിൻ്റെ മുകളിലൊരു ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ടയർ ബാക്കത്തെ സെയിം ടയർ തന്നെയാണ്, MRFൻ്റെ ടയറിനാണ്. പിന്നെ ഇവിടെ ഒരു ഗോൾഡ് എന്നുള്ളൊരു എഴുതിയിട്ടുണ്ട് കേട്ടോ. സൈഡിൽ അത്രേ വരുന്നുള്ളൂ. പിന്നെ മിററാണ്. മിറർ പുറത്ത് നോക്കുമ്പോൾ വലുതായി തോന്നും, പക്ഷേ ഗ്ലാസ് ചെറുതാണ്. കുറച്ചുകൂടെ വലുതാക്കായിരുന്നു എന്ന് തോന്നി. കാരണം നമ്മൾ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഒരു ഇത് കിട്ടത്തില്ല. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇത് എങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. ആ ഗ്രില്ലാണ് ഈ വണ്ടിയുടെ ലുക്ക് കേട്ടോ. താഴത്ത് വേണമെങ്കിൽ നമുക്ക് രണ്ട് ലൈറ്റോ കൊടുക്കാം, പക്ഷെ അതിന് ഫൈന് കിട്ടും, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ അത് ആ ഗ്രില്ല്, ഇതിൻ്റെ ഇത് AC ആണ് കേട്ടോ. ഇത് V30 AC എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് ഫ്രണ്ടിൽ. AC അല്ലാത്ത വണ്ടിക്ക് അവിടെ ബ്ലാക്ക് ആയിരിക്കും, ഇത് സിൽവർ കളറാണ്. പിന്നെ ടാറ്റയുടെ ഒരു എംബ്ലം വലുതായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻട്രാ പിക്കപ്പ് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അത്രയാണ് ഫ്രണ്ടിൽ എഴുതിയേക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആ സിൽവർ കളറിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ്, ഒരു ലക്ഷറി ഫീൽ തന്നെയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അതിൻ്റെ ഹെഡ് ലൈറ്റും അതിൻ്റെ ആ ഒരു സിൽവർ കളറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ഒന്നൊന്നര ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട്. AC അല്ലാത്ത വണ്ടി ഇവിടെയൊക്കെ ബ്ലാക്ക് ആയിരിക്കും, അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഈ വരുന്നത് നമുക്ക് ഈ പമ്പ് ചെയ്യാനുള്ളതാണ്. അതായത് ഡീസലെങ്ങാനും ഡീസൽ കഴിയാതെ കമ്മിയായിട്ട് ഓടുന്നത് വണ്ടിക്ക് നല്ലതല്ല. അഥവാ എങ്ങനെ കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വണ്ടി ഡീസൽ അടിച്ചാൽ സ്റ്റാർട്ട് ആകത്തില്ല. അപ്പോൾ ഇതിൽ പിടിച്ചിട്ട് 10-15 പ്രാവശ്യം ഒന്ന് പമ്പ് ചെയ്താൽ മതി കേട്ടോ. പമ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്താൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടി കൊടുത്തേക്കുന്നതാണ്. അത് വേറെ യൂസ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാനൊരു വലിയൊരു റിവ്യൂ പറയുന്ന ആളൊന്നുമല്ല. ഞാൻ ഉപയോഗിച്ചറിഞ്ഞ റിവ്യൂ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. അതിൽ ചിലപ്പോൾ തെറ്റുണ്ടാവാം, ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങളൊക്കെ വരുന്നത്. താഴെ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു സർവീസേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ വണ്ടി നമുക്കിത് ഇതിൻ്റെ ആകെയുള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇപ്പോൾ tata intra പുതിയ മോഡൽ വണ്ടി 20,000-ത്തിലാണ് സർവീസ് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് 10-ൽ ചെയ്യേണ്ടതല്ലേ, ഇത് 20,000-ത്തിലാണ് വരുന്നത്. അതും സർവീസ് കോസ്റ്റ് ഒന്നും അധികം വന്നിട്ടില്ല എനിക്ക്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ മൊത്തത്തിൽ ഇങ്ങനെ വരുന്നത്, ഈ സൈഡ് വരുന്നത്. ഇപ്പോൾ ഈ സൈഡ് മൊത്തം കാര്യങ്ങൾ നമ്മൾ കാണിച്ചു. ബാക്ക് ഡോറ് തുറന്നിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ഡോറ് വെച്ചിട്ടില്ല കേട്ടോ ഇതിൻ്റെ ഈ ബോഡിക്ക്, അത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ. കാരണം നമുക്കിത് മെഡിസിനും കോസ്മെറ്റിക്സും ഒക്കെ സാധനങ്ങളാണ് സപ്ലൈ വരുന്നത്. അത് നമ്മൾ ഗോഡൗണിൽ തന്നെ ലോഡ് കയറ്റുമ്പോൾ തന്നെ കറക്റ്റ് റൂട്ട് സെറ്റ് ചെയ്തിട്ടാണ് ലോഡ് കയറ്റാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈ ഫ്രണ്ടിലെ ഡോറ് തുറന്നെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് അടുത്ത ഏതാ ഡെലിവറി വെച്ചാൽ അത് കറക്റ്റ് തൊട്ടടുത്തടുത്തായിട്ടാണ് നമ്മൾ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് ഡ്രൈവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എടുക്കാനും അതുകൊണ്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സൈഡിൽ നമ്മൾ ഇത് കഴിഞ്ഞു. നമുക്കിപ്പോൾ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കാരിയറിൻ്റെ കാര്യങ്ങളും എല്ലാം ലെഫ്റ്റ് സൈഡിലെ കാര്യങ്ങളും ഫ്രണ്ട് കാര്യങ്ങളും ബാക്കത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് ഇനി അടുത്തത് പോകുള്ളത് ഇതിൻ്റെ റൈറ്റ് സൈഡിലോട്ടാണ്. മിററൊക്കെ അത്യാവശ്യം വലിയ മിററിനെ കേട്ടോ. അതുള്ളിൽ നിന്ന് അകക്കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം ആ ലെഫ്റ്റ് സൈഡിൽ കണ്ട പോലെ തന്നെ ഗോൾഡ് എന്നുള്ളൊരു ഇതുണ്ട്. ഈ സൈഡിലൊരു സ്മോക്കി കളറിലൊരു കാർഡ് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴെ പ്രത്യേകിച്ച് വേറെ ഒന്നും കൊടുത്തിട്ടില്ല, ഈ ഗോൾഡ് എന്നുള്ളതിനുള്ളൂ. പിന്നെ മിററും പിന്നെ ആ ഒരു ടയറിന് മുകളിലൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഡോറിൻ്റെ ഇതൊക്കെ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും തമ്മിൽ പ്രത്യേകിച്ച് സ്റ്റിക്കറോ കാര്യങ്ങളോ അങ്ങനെയുള്ള എക്സ്ട്രാ കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ സെയിം തന്നെയാണ്. പിന്നെ ഇതേ ഈ സൈഡിലൂടെ ഇത് നമുക്കൊരു കാര്യം ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ക്യാബിൻ കുറച്ചുകൂടെ ഒരു 2 ഇഞ്ച് വലുതാക്കായിരുന്നു എന്നുള്ളൊരു ഫീലുണ്ട്. അത് കാരണം നിങ്ങൾക്കിത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ഇത് തുറക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിൻ്റെ അകംഭാഗം, അതായത് ഡ്രൈവർ സീറ്റ് ആണെങ്കിലും കോ പാസഞ്ചർ ആണെങ്കിലും അതിൻ്റെ ബാക്ക് വശം കുറച്ച് കുറവാണ്. സാധാരണ ഈ ദോസ്ത് വണ്ടീനൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ദോസ്ത് വണ്ടിക്കൊക്കെ ഡ്രൈവറുടെ സീറ്റ് കഴിഞ്ഞാലും ബാക്കിൽ അത്യാവശ്യം ചെറിയൊരു സ്പേസ് ഉണ്ടാവും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇതിലതില്ല കേട്ടോ. ഇതിൽ കുറച്ചുണ്ട്, ഡ്രൈവറുടെ ഭാഗമുണ്ട്, ആ കോ പാസഞ്ചർ ഇരിക്കുന്ന ഭാഗത്ത് ഒട്ടുമില്ല. അവരുടെ സീറ്റ് നീക്കാനും പറ്റത്തില്ല. ആ ഒരു പ്രോബ്ലം ഈ വണ്ടിക്കുണ്ട്. ഇവിടെ ഇത്ര സ്പേസ് വിട്ട സ്ഥിതിക്ക് ഒരു 2 ഇഞ്ചെങ്കിലും ഒന്ന് ഈ ക്യാബിൻ വലുതാക്കായിരുന്നു എന്ന് തോന്നിട്ടോ. ചിലപ്പോൾ അത് എന്തെങ്കിലും ശാസ്ത്രീയ വശം ഉണ്ടാവും ചെറുതാക്കിയ കാരണം. നമ്മളിപ്പോൾ അത്ര വലിയ ആളൊന്നുമല്ല, എന്നാലും അറിയുന്നത് പറഞ്ഞത് മാത്രം. അപ്പോൾ ഈ ഡോറ് തുറന്നാൽ കാണുന്നത് ഇതാണ് കേട്ടോ. ഒരു അടിച്ചാ പൊളിച്ച് ക്യാബിനാണ്. നമ്മളൊരു കാറിൻ്റെ ഒക്കെ ഒരു അൾട്ടോ, ഒരു എന്താ സെന്ന് അങ്ങനെയുള്ള ഒരു ഇയോണ് അങ്ങനെയുള്ള മോഡൽ വണ്ടിയുടെ ഒരു ഫീലാണ് ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് കാറിൻ്റെ അകത്ത് കയറുന്ന ഫീലാണ്. അപ്പോൾ ഇതേ സൈഡിൽ കച്ചറൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും നോക്കണ്ട, ഞാൻ ആദ്യം പറഞ്ഞതാണ്. ഇത് നമ്മൾ ഡ്രൈവർ സീറ്റാണ്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കാട്ടോ, നല്ല സീറ്റാണ്. അൾട്ടോയിലൊക്കെ വരുന്ന സെയിം സീറ്റാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ബാക്കോട്ട് റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലെ സ്പേസ് ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു സ്പേസാണ് വരുന്നുള്ളൂ ഡ്രൈവറുടെ ഭാഗത്താണ്. അപ്പുറത്തെ കോ പാസഞ്ചർ ഇരിക്കുന്ന ഭാഗത്ത് തീരെ ഇല്ല കേട്ടോ. എൻ്റെ ബാക്കിൽ ടൂളും കാര്യങ്ങളൊക്കെ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. ഈ ഗ്ലാസ് അങ്ങോട്ടും നീക്കാൻ പറ്റത്തില്ല. അതൊരു പോരായ്മയായി തോന്നി. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തതെന്നറിയില്ല. ആവി വരാതിരിക്കാനായിരിക്കും ചിലപ്പം. എൻജിൻ തൊട്ട് ബാക്കിലാവുകൊണ്ട് തന്നെ അവിടുന്ന് ആവി ഈ ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് പെർമനൻ്റ് അങ്ങനെ ഫിക്സ് ആയി വെച്ചേക്കുന്നത്. എന്തോ അറിഞ്ഞൂടാ. പിന്നെ ഇത് കോ പാസഞ്ചർ സീറ്റാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ ലെഗ് സ്പേസ് അത് പറഞ്ഞ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നീണ്ട് നിവർന്ന് കാല് നിവർത്തി ഇരിക്കാം കേട്ടോ, വേറെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റത്തില്ല, കാല് നിവർത്തി ഇരിക്കാം. എങ്കിലും അതൊന്ന് അങ്ങോട്ട് ചാരായിരുന്നു. കുറേ ദൂരെ ഇരുന്ന് കഴിഞ്ഞാൽ നടുവിന് ചെറിയൊരു പെയിൻ വരാറുണ്ട് ആ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുമ്പോൾ. പിന്നെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ ഭാഗം വരുന്നത്. അത് കഴിഞ്ഞത് ക്യാബിന്, ഈ ക്യാബിനൊക്കെ നല്ല അടിച്ചാ പൊളിച്ച ക്യാബിനാണ്. നമുക്ക് നല്ലൊരു ഫീലാണ്. പിന്നെ ഇവിടെ ഇതാ അത് വെറുതെ ഒരു എക്സ്ട്രാ സ്വിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഈ സ്വിച്ച് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഇക്കോ മോഡ് ഉണ്ട്. ഇക്കോ മോഡ് കഴിഞ്ഞത് ഇക്കോ മോഡാണ്, അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെതാണ് കേട്ടോ. ഹെഡ്ലൈറ്റിൻ്റെ റോട്ടിലോട്ടുള്ളത് കുറക്കാനും കൂട്ടാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇപ്പോൾ അതിൽ ഇത്രയും വരുന്നത്. ഇക്കോ മോഡ് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയാവേ, ഇത് വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. താഴത്തോട്ട് പോയി കഴിഞ്ഞത് ആക്സിലേറ്റർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ബ്രേക്ക്, ക്ലച്ച്, ഈ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എല്ലാ വണ്ടിയും മോഡൽ തന്നെ കുറച്ച് ഡിസൈൻ ഇതൊന്നും മാറ്റമൊന്നുമില്ല. നോർമൽ രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. മൂന്ന് ഐറ്റമൊക്കെ നോർമൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല സ്മൂത്ത് ക്ലച്ചാണ് കേട്ടോ ഈ വണ്ടിയുടെ. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ കാണുന്ന ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കഴിഞ്ഞ് സ്റ്റിയറിങ്ങിൻ്റെ ഭാഗം വരുന്നത്. സ്റ്റിയറിങ്ങിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതായത് നമുക്ക് ബ്രേക്ക് ഓയിൽ ഒഴിക്കുന്നതാണ് കേട്ടോ. എല്ലാ വണ്ടിയുടെയും പിക്കപ്പിൻ്റെ മിക്ക വണ്ടികളുടെയും ബ്രേക്ക് ഓയിലിൻ്റെ ഭാഗം ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്താണ് ഒഴിക്കുന്നത്. ഇതിൽ .3 അല്ല .4 ആണ് കേട്ടോ ബ്രേക്ക് ഓയിൽ വരുന്നത്. ഈ വണ്ടി ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്തേക്കുന്നത് 20,300 കിലോമീറ്റർ ആയപ്പോഴാണ് ചെയ്യാൻ കൊടുത്തത് കേട്ടോ. ഫസ്റ്റ് സർവീസിൽ 20,000-ലാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് 40,000 അങ്ങനെയാണ്. ആ ഫസ്റ്റ് സർവീസിൽ എനിക്ക് ആകെ ചിലവ് വന്നേക്കുന്നത് ഒരു 3,600-ന്റെ അടുത്ത ചിലവ് വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ 10,000-ലൊക്കെ ചെയ്യുന്ന സെയിം റേറ്റ് തന്നെ എനിക്ക് വന്നിട്ടുള്ളൂ. ആകെ ഒന്നും മാറ്റിയിട്ടില്ല പ്രത്യേകിച്ച്. ബ്രേക്ക് ഓയിൽ മാറ്റി, ഓയിൽ ഫിൽറ്റർ മാറ്റി, ഡീസൽ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ എയർ ഫിൽറ്ററും ഇത്രയൊക്കെ മാറ്റിയിട്ടുള്ളൂ. അതിന് നമുക്ക് 3 സംതിങ്ങാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അത്ര വലിയ കോസ്റ്റ് ഒന്നും വന്നിട്ടില്ല സർവീസിൻ്റെ. പിന്നെ നമുക്ക് രണ്ട് ഗ്രിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതെടുത്ത് പറയേണ്ടതാണ്. കാരണം ദോസ്തിന് മിക്ക വണ്ടികൾക്കും ഇല്ല കേട്ടോ. ലെഫ്റ്റ് സൈഡിലുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഉണ്ടാവില്ല, റൈറ്റ് സൈഡിലുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവില്ല. പിന്നെ ഇത് നടുവിലൊരു ബൾബ് ഇത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കളറൊക്കെ ഉണ്ട്, രാത്രി വെട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതൊരു മിറർ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ്സിൽ ഫിക്സ് ആയേക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിതൊരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ മൊബൈൽ നമുക്ക് നേരെ വെക്കാം കേട്ടോ. ലൊക്കേഷനൊക്കെ ഓൺ ആക്കിയിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്യാബിന് ഇത് എടുത്ത് പറയേണ്ട ഒരു ഡാഷ്ബോർഡാണ്, നല്ലൊരു അടിപൊളി ഡാഷ്ബോർഡാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിനെ വ്യക്തമായിട്ട് വണ്ടി എടുത്തവർക്കറിയാം, ഇതിൻ്റെ മുകളിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് റീജനറേഷൻ സ്വിച്ച് എന്നാണ് അതിൻ്റെ പേര് വരുന്നത് കേട്ടോ. അതിനെന്തൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് അതിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുതിയതായി എടുക്കുന്ന ആരും പേടിക്കണ്ട കേട്ടോ. അത് നമുക്ക് ആ ലൈറ്റ് ഉണ്ടല്ലോ, ഞാൻ ആ സ്വിച്ചിൽ കാണിച്ചു തന്ന ലൈറ്റ് ഇല്ലേ, ആ ലൈറ്റ് ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിയിൽ തന്നെ വർക്ക്, നമ്മളൊന്നും ചെയ്യാത്ത തന്നെ ഓട്ടോമാറ്റിക് അത് റീജനറേഷൻ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. മിക്ക സമയത്തും അതാവും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും ചെയ്യരുത്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ കൂടുതൽ RPM കയറ്റാതിരിക്കുക, വണ്ടി ഓഫ് ചെയ്യാതിരിക്കുക, വണ്ടി ആ ലെവലിൽ അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ആ ലൈറ്റ് ഡിസ്പ്ലേയിൽ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അത് ഓട്ടോമാറ്റിക് റീജനറേഷൻ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് കത്തി കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇടയ്ക്കൊന്ന് വണ്ടി റൈസ് ആണ പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അത് വേറൊന്നും വിചാരിക്കേണ്ട, അതായത് ഓട്ടോമാറ്റിക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് നിന്ന് പോകും കേട്ടോ. അതല്ലാത്ത പക്ഷം നമുക്കത് വരുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യണം. അതായത് സ്വിച്ച് നമ്മൾ വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തുക, ഓഫ് ചെയ്യാതെ ഹാൻഡ് ബ്രേക്കോ വലിച്ച് വണ്ടി അവിടെ ഇട്ട് നമ്മൾ ആ സ്വിച്ചിലൊരു 8ഓ 10ഓ സെക്കൻഡ് ഞെക്കി പിടിക്കണം കേട്ടോ. ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വരും. ലൈറ്റ് വന്നതിന് വണ്ടി ഓട്ടോമാറ്റിക് ഒരു 10-25 മിനിറ്റ് ഓട്ടോമാറ്റിക് റൈസ് ആവും, ലോ ആവും, റൈസ് ആവും, ലോ ആവും. കുറച്ച് പുകയൊക്കെ വരും. ആരും ഒന്ന് പേടിക്കുകയും ചെയ്യരുത്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോ ആയിട്ട് വണ്ടി സാധാ നോർമൽ റണ്ണിങ് ആവും കേട്ടോ. ആ ലൈറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ അത് ഓഫ് ചെയ്താൽ മതി. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. അതിൻ്റെ മുകളിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് പുതിയതായി എടുക്കുന്ന ആരും അതിനെക്കുറിച്ച് പേടിക്കണ്ട കേട്ടോ. ഇത് ഈ പുതിയതായി എടുക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടി പറയുന്നതാണ്. അല്ലാതെ എൻ്റെ ചിലപ്പോൾ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, എൻ്റെ 3 മാസത്തെ 2.5 മാസത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇതേ കോ പാസഞ്ചറുടെ സൈഡിലെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കാണുന്നത്. ടാറ്റയുടെ ഒരു പേര്, അത് ഡോർ അടക്കാനും തുറക്കാനുള്ള ഒരു ഹോൾ വരുന്നുണ്ട്, ഗ്ലാസ് കയറ്റുന്നതുണ്ട്, അതുപോലെ ഡോർ തുറക്കുന്നതും ലോക്കും ഉണ്ട് വരുന്നത്. പിന്നെ താഴെ ഇതിൻ്റെ തൊട്ട് താഴെ വരുന്ന നമുക്കൊരു രണ്ട് സൈഡിലും വരുന്നുണ്ട്. അത് എടുത്ത് പറയേണ്ടതാണ്. പിക്കപ്പ് മറ്റേ വണ്ടികൾക്കൊന്നുമില്ല, ദോസ്ത് വണ്ടിക്കൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ബോട്ടിൽ വെക്കാനുള്ള ഹോൾഡറൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ ഡാഷ്ബോർഡ് AC-യുടെ ഭാഗമാണ് വരുന്നത്. ഡാഷ്ബോർഡിൻ്റെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ. ഈ വണ്ടിയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ക്യാബിനിൽ ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. മുകളിൽ രണ്ടെണ്ണം, സൈഡിൽ ഒന്ന്, പിന്നെ അതുപോലെ നമ്മൾ ലോക്കർ വരുന്നുണ്ട്. ഇത് സെറ്റ് വരുന്നത് നമ്മൾ ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. USB കുത്തണമെങ്കിൽ ഇതിൽ കുത്താം. ഇതിൽ നമുക്ക് ചാർജും ചെയ്യാം കേട്ടോ. അത് അറിയുന്ന എല്ലാവർക്കും അറിയുന്നതന്നെയാണ്. പക്ഷേ കുറച്ച് ലോ ആയിരിക്കും ചാർജ് കയറുന്നത്. മൊബൈലിന് നല്ലതാണോ ദോഷമാണോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇത് AC-യുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാറിൻ്റെ ഒക്കെ ഫുൾ സിസ്റ്റത്തിൽ വരുന്നുണ്ട്. ഹീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബഡാ ദോസ്തിന് വരെ ഇതിൽ ഹീറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല കേട്ടോ. നമുക്ക് ചൂട് ഇതാക്കാനുള്ള സൗകര്യം വരുന്നില്ല AC-യിൽ, പക്ഷെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ 5 ഗിയർ ഇതാണ് വരുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ചില്ലറ പൈസ ഒക്കെ ഇട്ട് വെക്കാൻ. ഇതുപോലെ കുറേ ഹോൾ ഉണ്ട് ഈ വണ്ടിക്ക്. ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത്. ഭയങ്കര ലോ ചാർജിങ് ആണ് കേട്ടോ. എൻ്റെ ഈ ചാർജിങ് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ ഷോറൂമുകാരോട് സർവീസിന് പോയപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനിത് ഇവിടെ നിന്നാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. മുകളിലെ USB കുത്തുന്നിടത്താണ് ചാർജ് ചെയ്യുന്നത്. അതും കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനി എടുത്ത് പറയേണ്ട അടുത്തൊരു കാര്യം എന്താ, ഹാൻഡ് ബ്രേക്ക് ഇത് എവിടെയാണ് വരുന്നത്? സെൻട്രലായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ സുഖമായിട്ട് കടന്നുറങ്ങാം കേട്ടോ. ഒരു 5-5.5 അടി നീളമുള്ള ഒരാൾക്ക് സുഖമായിട്ട് കടന്നുറങ്ങാം. ചെറുതായിട്ട് കാലൊന്ന് മടക്കിയാൽ മതി. ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദോസ്ത് ബടാ ദോസ്തിനൊക്കെ ഈ സെൻട്രലിൽ വരുന്ന ഭാഗം ഉണ്ടല്ലോ, സെൻട്രലിൽ ഒരാൾക്ക് ഇരിക്കാൻ വരുന്നൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നല്ല ഹൈറ്റ് ഉണ്ടാവും സെൻട്രലിലുള്ള. അത് രണ്ട് സീറ്റും താഴെയും ആ സെൻട്രൽ ഭാഗം നല്ല ഹൈറ്റിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നടു പൊന്തിയും കൊണ്ടായിരിക്കും നമ്മൾ കടന്നു കഴിഞ്ഞാൽ. കടക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് പോകുന്നത് ഓൾ കേരള ഡെലിവറി ഉണ്ടാവും. 2 ദിവസത്തെ ഡെലിവറിക്കാണ് വണ്ടി പോകുന്നത്.
അത്
അതുകൊണ്ട് തന്നെ അത് ഇവിടെ ഈ സെൻറ്റർ കണ്ടോ, ഈ സെൻറ്ററിൻ്റെ അവിടെ മറ്റുള്ള വണ്ടികളുടെ ഈ ഹാൻഡ് ബ്രേക്ക് വരുന്നത് ഇവിടെ സെൻറ്ററിലായിരിക്കും. ഈ വണ്ടിക്ക് വരുന്നത് ഇവിടെ താഴെ ആവുകൊണ്ട് നമുക്ക് മറ്റേത് വലിച്ചു കഴിഞ്ഞാൽ കടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിന് അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല കേട്ടോ. ഇത് താഴെ ആവുകൊണ്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കടത്തത്തിന് ബാധിക്കത്തില്ല, നേരെ നിവർന്ന് കടക്കാം കേട്ടോ. ആ ഒരു ഗുണം ഇത് ഡ്രൈവറിന് നല്ലോണം അനുകൂലമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു വണ്ടി തന്നെയാണ്. അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത് യാത്രാ സുഖത്തിലാണെങ്കിലും എന്താണെങ്കിലും ശരി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ വണ്ടി കൊണ്ട് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സീറ്റ് ബെൽറ്റൊക്കെ രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വണ്ടി കൊണ്ട് പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ഇത്രയും ഭാഗം അവിടെ കവർ ചെയ്യും. ഇപ്പുറത്തെ സൈഡാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ഭാഗവും, അതായത് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, എല്ലാ ഭാഗത്തോട്ടും, എറണാകുളം, തിരുവനന്തപുരം, അങ്ങനെ എല്ലാ ഭാഗത്തോട്ടും നമ്മൾ അങ്ങോട്ടും കവർ ചെയ്യും. അപ്പോൾ മിക്ക ദിവസവും 2 ദിവസത്തെ ട്രിപ്പ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ദിവസം രാത്രി വണ്ടിയിൽ തന്നെ കിടക്കേണ്ട അവസ്ഥയാണ് ഡ്രൈവർക്ക് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഗുണമാണ് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത് കേട്ടോ. ഞാൻ വീരോ എടുക്കാൻ നോക്കിയതായിരുന്നു മഹേന്ദ്രയുടെ. പക്ഷെ അതിനെക്കുറിച്ച് അത് പുതിയത് വന്നതുകൊണ്ട് നമുക്കത് നല്ലതാണോ ചീത്ത എന്നുള്ളതൊന്നും അറിയില്ല. ഒരൊറ്റ കാരണം കൊണ്ടാണ് നമുക്ക് തിരിയാതിരുന്നത്. അതെടുക്കാൻ വേണ്ടി നിന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാനത് ഇതെടുത്തത്. ഇത് നമുക്ക് നല്ല ഡ്രൈവർക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്ന വണ്ടിയാണ്. യാത്രാ സുഖത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും സൂപ്പറാണ് കേട്ടോ. നമുക്ക് മൈലേജ് ഒരു 15 to 17 mileage കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ AC ഒക്കെ നല്ല കൂളിംഗ് ആണ്. ഞാൻ ഡ്രൈവിങ്ങിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളോട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. AC-യുടെ കാര്യത്തിലൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും അതിൻ്റെ അകത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത്. പിന്നെ ഈ ഒരു നമ്മൾ ഈ സൂര്യൻ ഇതുണ്ടല്ലോ, നമുക്ക് ഈ സൂര്യൻ മുഖത്തടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ സാധനം ഇവിടെ ഇല്ല കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, V30 full option ആണ്. എന്നിട്ടും അത് എന്തുകൊണ്ട് ഇല്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ചില വണ്ടികൾക്ക് അങ്ങനെയാണ്, നോർമൽ വണ്ടികൾക്ക് ഇല്ലാതിരിക്കാറുള്ളൂ. എന്തെങ്കിലും കുറവ് വേണമല്ലോ, അതായത് ഫുൾ ഓപ്ഷനും സാധാ വണ്ടിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ. അതുകൊണ്ട് തന്നെ അത് ചില വണ്ടികൾക്ക് സാധാ നോർമലിനെ ഭാഗം വെക്കില്ല, ഫുൾ ഓപ്ഷനെ വെച്ച് കൊടുക്കും. ഇത് ഫുൾ ഓപ്ഷൻ ആയിട്ട് എന്തുകൊണ്ടാണ് ഇല്ല എന്ന് അറിയില്ല. ഇവിടെയാണ് കേട്ടോ നമുക്ക് മൊബൈൽ വെക്കേണ്ടത്, മൊബൈൽ ഹോൾഡ് വെക്കുന്ന സ്ഥലം. പക്ഷെ നല്ല സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ മൊബൈൽ താഴോട്ട് വീഴും കേട്ടോ. അവിടുന്ന് രണ്ട് കുഴിയിലൊക്കെ ചാടി കഴിഞ്ഞാൽ മൊബൈൽ താഴോട്ട് വീഴും. നമുക്ക് സാധാ നല്ല റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ വെച്ച് പോകാം കേട്ടോ. ലൊക്കേഷനൊക്കെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ വെക്കാം. ഗ്ലാസ്സിൽ അവിടെ സപ്പോർട്ടായിട്ട് അവിടെ ചാരി ഇരുന്നോളൂ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മൊബൈൽ ഹോൾഡർ വാങ്ങി ഗ്ലാസ്സിൽ വെക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഫ്രണ്ടിൽ പറയാനുള്ളൂ. ഇനി ബാക്കിയുള്ളത് നമുക്ക് AC-യുടെ കാര്യം എന്തൊക്കെയാണ്, അതൊക്കെ നല്ല കൂളിംഗ് ഉള്ള നാല് ഇത് വരുന്നുണ്ട്. നാല് ഭാഗത്തും AC-യുടെ വെന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡ്രൈവറെ ഭാഗത്ത് രണ്ടെണ്ണം, ഇപ്പുറത്തെ സെൻറ്ററിലൊന്ന്, കോ പാസഞ്ചർ സൈഡിലൊന്ന്, അങ്ങനെ നാലെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, പുറത്തോട്ട് കാഴ്ച ഗ്ലാസിൻ്റെ ഇത് നല്ല നമ്മളെ സീറ്റ് നല്ല ഹൈറ്റുള്ള സീറ്റാണ് കേട്ടോ. നല്ല ഹൈറ്റിലാവുകൊണ്ട് തന്നെ നമുക്ക് പുറത്തെ കാഴ്ചകൾ നല്ലോണം കാണാൻ പറ്റും. അതായത് നമുക്ക് തൊട്ട മുമ്പിലുള്ള ഐറ്റം വരെ കാണാൻ പറ്റും. ദോസ്തിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് നമ്മുടെ നെഞ്ചിൻ്റെ അവിടെ കയറ്റാ വരിക സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇത് വരുന്നത് നമുക്ക് നമ്മുടെ വൈപ്പറിൻ്റെതൊക്കെയാണ് കേട്ടോ. വൈപ്പർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെയാണ്. സ്പീഡും ലോ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ വെള്ളം പമ്പ് ചെയ്യാനുള്ളതാണ്. ഇത് മുകളിലോട്ട് ആയി കഴിഞ്ഞാൽ പമ്പ് ചെയ്യും. പിന്നെ ലോയും ഇതുമാണ് വരുന്നത് കേട്ടോ. അത് ഇത്രയും ഈ സാധനമാണ് ഇതിൽ വരുന്നത്. ഈ ഓപ്ഷൻ മാത്രമേ അതിൽ വരുന്നുള്ളൂ. പിന്നെ ഇത് ഇപ്പുറത്ത് വരുന്ന ഈ സൈഡിൽ വരുന്നത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ കാര്യങ്ങളാണ്. ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും പിന്നെ ഇൻഡിക്കേറ്റർ റൈറ്റും ലെഫ്റ്റും അത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വരുന്നത് നമുക്ക്. പിന്നെ ഇതാണ് കേട്ടോ, ഇത് നമ്മുടെ ലൈറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വെക്കാൻ വേണ്ടി LED light ഇല്ല ഡിസ്പ്ലേ വരുന്നത്, അതിന് വേണ്ടി വാങ്ങിച്ചല്ല, സെക്കൻഡ് ഹാൻഡ് ആണ്. അതായത് ട്രാവലറിൽ, നമ്മുടെ ട്രാവലറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഇപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രാവലറിൽ പോയിക്കൊണ്ടിരുന്ന പയ്യനാണ് ഇപ്പോൾ പുതിയ വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ രണ്ട് പ്രാവശ്യം സ്റ്റിക്കർ ഒട്ടിച്ച്, രണ്ട് പ്രാവശ്യം സ്റ്റിക്കർ ഒട്ടിച്ചിട്ടും ഈ മഴയത്താണോ, മഴേൻ്റെ പ്രശ്നമാണോ അതോ ഇനി സ്റ്റിക്കർ കോണല്ലായിട്ടാണോ എന്താ എനിക്ക് കാരണം, രണ്ട് പ്രാവശ്യം അത് ഒരാഴ്ച നിന്നുള്ളൂ. അതിന് വേണ്ടി ഒട്ടിച്ച കൂളിംഗ് ആണ് നിങ്ങൾക്ക് ചെറുതായിട്ടിവിടെ കാണാം. ആ കൂളിങ്ങിൻ്റെ മുകളിലൂടെയാണ് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചത്. അത് നിന്നില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ഈ 250 250 കൊടുത്ത് ഒട്ടിച്ചിട്ടും രണ്ടും രണ്ട് സ്ഥലത്ത് നിന്ന് ഒട്ടിച്ചത് അത് പറഞ്ഞു പോയി. വൈപ്പർ ഇട്ട് ഒരു സൈഡും പോയി, ബാക്കിയുള്ള മഴ കൊണ്ടിട്ടും പോയി. അത് എന്തോ കൂളിങ്ങിൻ്റെ പ്രശ്നം അതോ എന്താ എനിക്ക് അറിഞ്ഞൂടാ. അതിന് ശേഷം കണ്ടൊരു വഴിയാണ് നമ്മൾ ഈ സാധനം വാങ്ങിയിട്ട് നെയിം ബോർഡ് വെക്കുക എന്നുള്ളത്. താല്പര്യമൊന്നുമില്ല, അത് അവൻ്റെ ഒരു ഭ്രാന്ത്, ഡ്രൈവറുടെ ഭ്രാന്തിന് എടുത്തു കൊടുക്കുന്നതാണ്. ഇതുവരെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് വണ്ടിയിൽ കൊടുന്ന് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയാണ് ക്യാബിൻ്റെ ഭാഗങ്ങളും ഇതൊക്കെ വരുന്നത്. ഇനി നമുക്ക് അടുത്തത് കാണിക്കാൻ അങ്ങനെ പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് ഈ രണ്ട് ബോക്സ് ഇത് കാണിക്കാൻ രണ്ട് ഡോറിൻ്റെയും താഴെയായിട്ടാണ് ബോക്സ് കൊടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് രണ്ട് ട്യൂട്ടർ കൂടെ വാങ്ങി വെച്ചാൽ നല്ലൊരു രണ്ട് ട്യൂട്ടറും കൂടി വാങ്ങി സൈഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൗണ്ട് ആയിരിക്കും. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള തന്നെ സ്പീക്കർ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ളൂ. അപ്പോൾ ഡോറിൻ്റെ ലോക്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഡോറുമേ ഇനി വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ വൈപ്പർ, രണ്ട് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പോപ്പുലർ എന്നവരെ കമ്പനിയുടെ പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഇനി അതൊരു വൃത്തികേടാകണ്ട അവിടെ കടന്നോട്ടെ വിചാരിച്ചിട്ട് അവിടെ വെച്ചാണ്. നമുക്കിന്നെ സ്പീഡ് വരുന്ന ലിമിറ്റ് വരുന്നത് 80 ആണ്. എല്ലാ പിക്കപ്പിന് 80 ആണ് സ്പീഡ് ലിമിറ്റ് വരുന്നത്. അതിൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഡ്രൈവിലോട്ട് പോവാം.
അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗിന്റെ ഇത് വരുന്നത്. കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. ചെറിയ സ്റ്റിയറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് കുറെ പോരായ്മകളും ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു കാറിനൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, ഒരു കാറിനും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, പറ്റ ചെറുതാണ്. എനിക്കിതിൽ ബെറ്ററായി തോന്നിയത് നമ്മുടെ ബഡാദോസ്തിന്റെ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. അത് കാണാനും ലുക്കാണ്, നമുക്ക് യൂസ് ചെയ്യാനും അടിപൊളിയാണ്. ഒരു ലക്ഷറി ഫീല് കിട്ടും. ഇത് ചെറുതാണ്, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് തോന്നും നമുക്ക്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു കാറിന്റെ പോലെ സിമ്പിൾ ആയിട്ട് ഇത് തിരിക്കാം, ഒരു വിരലുകൊണ്ട് ഇത് തിരിക്കാം, സിമ്പിളാണ്. വണ്ടി നിർത്തിയിട്ടേക്കാണ് ഞാൻ. നിർത്തിയിട്ട് കൊടുക്കുന്ന തന്നെ നമുക്കൊരു വിരലുകൊണ്ട് തന്നെ ഇത് സിമ്പിളായിട്ട് തിരിക്കാവുന്നതാണ്. അത്രയും സോഫ്റ്റ് ആണ് സ്റ്റിയറിംഗ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കിത് ലോഡ് കയറി കഴിഞ്ഞാൽ ഇത് ആ ഒരു ലോഡിന്റെ കപ്പാസിറ്റി സ്റ്റിയറിംഗിലോട്ട് അധികം വരുന്നില്ല. സാധാരണ നമുക്ക് വണ്ടിയിൽ ലോഡ് കയറി കഴിഞ്ഞാൽ അതിന്റെ ലോഡ് നമുക്ക് വണ്ടി സ്റ്റിയറിംഗിലും ചെറിയൊരു ബലം കിട്ടാറുണ്ട്. അപ്പൊ നമുക്ക് ഓടിക്കുമ്പോഴും അത് സിമ്പിൾ ആയിരിക്കും. ഇത് അത് കാരണം നമുക്കിത് ഭയങ്കര ഒരു പ്രശ്നമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി ഒന്ന് പാളി പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട് ചില സമയങ്ങളിൽ ലോഡ് കയറുമ്പോൾ. അത് സ്റ്റിയറിംഗിലോട്ട് ആ ഒരു വെയിറ്റ് കിട്ടുന്നില്ല. ഈ ആ വെയിറ്റ് കയറ്റി കഴിഞ്ഞാലും അതേപോലെ ഫീൽ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പാളി പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ലുക്കായി തോന്നുന്നില്ലേ? കാണാൻ നല്ല ഒരു സ്പോർട്ടി ലുക്കായിട്ട് വരുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആ ഒരു പ്രശ്നമുണ്ട് നമുക്ക്. ലോഡ് കയറ്റുമ്പോൾ നമുക്കിത് സ്റ്റിയറിംഗ് ഭയങ്കര ഇതേപോലെ സിമ്പിൾ ആയിട്ട് തന്നെയാണ് വണ്ടി ലോഡ് കയറ്റി കഴിഞ്ഞാലും. അപ്പൊ നമുക്കിങ്ങനെ സ്പീഡിലൊക്കെ പോകുമ്പോൾ നമ്മളെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത ഒരു ഫീല് തോന്നാറുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഹോണൊക്കെ പിന്നെ കമ്പനി ഹോണ് സാധാ കീക്കിയാണ്.
ഹോണൊക്കെ കുഴപ്പമൊന്നുമില്ല. AC ഒക്കെ നല്ല കൂളിംഗ് ആണ് കേട്ടോ. AC ഒക്കെ നല്ല കൂളിംഗ് കാര്യങ്ങൾ. അതിന് ഒരു റിങ്, വൈറ്റ് കളറിൽ റിങ് കൊടുത്തിട്ടുണ്ട്. AC-യുടെ ഇവിടെയൊക്കെ ഒരു വൈറ്റ് ഇത് കൊടുത്തിട്ട് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ലുക്കാണ് കേട്ടോ.
പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്കിത് നല്ല സുഖമാണ് വണ്ടി ഓടിക്കാൻ കേട്ടോ. അങ്ങനെ ചാട്ടമൊന്നുമില്ല. നമുക്കിത് ഒരു കാറ് തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, ഒരു അൾട്ടോ ഇയോണ് അങ്ങനെയുള്ള വണ്ടിയൊക്കെ കൊണ്ടു നടക്കുന്ന പോലെ നമുക്കൊരു ഫീലാണ്. ഇത് 1500 cc ആണ് ഇതിൻ്റെ പവർ വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ നോക്കിയാലും നമുക്ക് ഡ്രൈവറുടെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഇതാണ് നമുക്ക്. അതായത് ലോങ് ഒക്കെ ഓടിക്കുമ്പോൾ നമുക്ക് എന്താ പെയിന് വരിക അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മുടെ ബാക്ക് പെയിന്, തല കഴുത്ത് വേദനിക്കുക, കയ്യും കാലും വേദനിക്കുക, അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഒന്നാമത് ഇത് കുറച്ച് ഹൈറ്റിലാണ്, നമ്മൾ XUV വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ്. സ്റ്റിയറിംഗ് ഒക്കെ നമ്മുടെ വയറിനും താഴെ നെഞ്ചിൻ്റെ ഇതിനൊക്കെ താഴെയായിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി നമ്മുടെ ഫുൾ നമ്മുടെ കൺട്രോളിലായിരിക്കും കേട്ടോ. മറ്റേ ദോസ്തൊക്കെ എന്ന് പറഞ്ഞാൽ ദോസ്തിനെ കുറ്റം പറയുന്നതല്ല, ഞാൻ രണ്ട് വണ്ടി ഉപയോഗിച്ചതിൻ്റെ ഒരു ഇതിലാണ്. ദോസ്ത് 3 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ബടാ ദോസ്തും കാര്യങ്ങളൊക്കെ. ചെറിയ ദോസ്തും ബടാ ദോസ്തും എല്ലാം ഞാൻ 3 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രണ്ടിൻ്റെയും തമ്മിലൊരു മാറ്റം എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ദോസ്തിനെ കൊച്ചാക്കുക ഇതിനെ കൂട്ടിപ്പറ, അല്ലെ ഇതിനെ കൊച്ചാക്കി ദോസ്തിനെ കൂട്ടിപ്പറ, അതല്ല കേട്ടോ. രണ്ടും ഉപയോഗിച്ചുള്ള പരിചയം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഗിയറിൻ്റെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലച്ചൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര സ്മൂത്ത് ക്ലച്ചാണ്. അതായത് നമ്മളൊരു കാറിൻ്റെ ഒന്നും പറയാൻ പറ്റില്ല, എന്താന്നാ പറയുന്നത്, ഈ ലോഡ് വണ്ടിക്ക് ഇത്രയും സ്മൂത്ത് വേണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ ഇപ്പം തൊട്ടുമ്പോ പറഞ്ഞ പോലെ ദോസ്തിൻ്റെ ഒക്കെ ക്ലച്ച് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം ഒരു ഹാർഡ് ഉണ്ടാവും, നമുക്ക് ചോട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു ടൈറ്റ് ആയിരിക്കും. പക്ഷെ ഇതെന്തോ നമുക്ക് ഈ ക്ലച്ചൊക്കെ കണ്ട് ചോട്ട് മെല്ലെ ജസ്റ്റ് ഒന്ന് താത്തുമ്പോൾ തന്നെ താഴ്ന്നു പോകും ക്ലച്ച്. അതുകൊണ്ടാണോ നമ്മൾ യൂട്യൂബിലൊക്കെ ഈ വണ്ടി എടുക്കാൻ വേണ്ടി ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ താഴെ ഒട്ടുമിക്ക ആളുകളും പറഞ്ഞത് ക്ലച്ച് ഡിസ്ക് വീട്ടിൽ ഒരുപാട് വാങ്ങി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്തായി എന്നൊക്കെയുള്ള കമൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ കമന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് മടിച്ചെടുക്കാൻ, പിന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞില്ല, വീരോ എടുക്കാൻ ആദ്യം നോക്കിയത്. പിന്നെ വീരോനെ കുറിച്ചിട്ട് ഞാൻ ആർക്കും അങ്ങനെ വലിയ മോശമോ നല്ലതോ ആയ അഭിപ്രായങ്ങളില്ല, കാരണം അത് ഇറങ്ങിയിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിനൊക്കെ അധികം പോയില്ല. ഇതാകുമ്പോൾ പിന്നെ ഇവർ ഇറങ്ങിയിട്ട് ഒരുപാടായി, ഒരുപാട് എന്ന് പറഞ്ഞാൽ 1-2 വർഷത്തോളം ആയി എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വണ്ടി റോഡിലും കാണുന്നുണ്ട്. നല്ല എവിടെ നോക്കിയാലും ഇപ്പോൾ ഇൻട്രയാണ്, ഇൻട്ര വണ്ടിയാണ്. പിന്നെ ഞാൻ intra V17 എടുക്കാൻ നോക്കി. V70 എടുക്കാൻ നോക്കിയപ്പോൾ അതിന് മൈലേജ് കുറവാണ്. അത് നമ്മുടെ ബഡാ ദോസ്തിൻ്റെ സെയിം ഇതാണ് കേട്ടോ. 3 ക്യാബിനിൽ 3 പേർക്ക് ഇരിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. RCയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. നമുക്കിതിൽ 2 പേരെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഒരു കോ പാസഞ്ചറും പിന്നെ ഡ്രൈവർക്കും. മറ്റേ V70-യിൽ 3 പേർക്ക് ഇരിക്കാം കേട്ടോ. അതിന് മൈലേജ് 14 15 വരെ മാക്സിമം പറയുന്നുണ്ട്, കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ബഡാ ദോസ്തിന് അങ്ങനെയാണ്, 15ഒക്കെയാണ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല, കാരണം നമുക്ക് മൈലേജും കൂടി ഒരു കാര്യമാണല്ലോ, കാരണം ഇത് ലോങ് ഓടുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഈ എല്ലാ കിലോമീറ്ററും പോലെ കിലോമീറ്ററിൻ്റെ കറക്റ്റ് ചാർജ് കിട്ടിയിട്ട് ഓടുന്നതല്ല, ഡെയിലി ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കിലോമീറ്റർ കുറവിലാണ് നമ്മൾ ഈ വണ്ടി ഓടുന്നത്. അങ്ങനെ പറ്റ കുറഞ്ഞിട്ടല്ല കേട്ടോ, നമ്മൾ ഉള്ളതിലൊരു ചെറിയൊരു 2 രൂപ ഒക്കെ കുറച്ചിട്ടാണ് വണ്ടി ഓടുന്നത്. ഡെയിലി ലോങ് ഓടുന്ന വണ്ടി ആൾക്കാർക്ക് അറിയാൻ പറ്റും, കമ്പനിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കറക്റ്റ് റേറ്റ് അവർ തരത്തില്ല കമ്പനി, 1-2 രൂപ കുറച്ച് കൊടുക്കണം കിലോമീറ്റർ ചാർജിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മൈലേജുള്ള വണ്ടിയാണ് അത്ര നല്ലത്. പിന്നെ നമ്മൾ ഡ്രൈവറുടെ കംഫർട്ടും കൂടി നോക്കണം. അതുകൊണ്ട് തന്നെ മെയിനായിട്ട് AC ഉള്ള വണ്ടി എടുക്കാൻ കാരണം അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ദോസ്ത് വണ്ടി AC ഉള്ളതിനാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഓടിക്കാനും അങ്ങനെ കുണ്ടും കുഴിയിലും ചാടി അങ്ങനെ ഫീൽ വരത്തില്ല. മറ്റുള്ള വണ്ടി ബഡാ ദോസ്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ ഒക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി ബെഡിൽ കിടക്കുന്നത് ഓർമ്മ ഉണ്ടാവുള്ളൂ.
അങ്ങോട്ട് ഉറങ്ങി പോകും, അത്രയും ക്ഷീണമായിരിക്കും ബോഡിക്ക്. കാരണം നല്ല ചാട്ടാണ് ബടാ ദോസ്തൊക്കെ. അത് ഓടിച്ച് ശീലമുള്ളവർ ഒരു ദിവസം ഈ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല. അത്രയും സ്മൂത്താണ് ഈ വണ്ടി. നമ്മൾ അതിലിരിക്കുന്നതേ അറിയാൻ പറ്റത്തില്ല. നല്ല സ്മൂത്തിൽ ഇങ്ങനെ കൊണ്ടുപോകാം. നമുക്കൊരു 70-80 സ്പീഡിൽ നല്ല റോഡിൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ പോവാം. അത് AC നല്ല കൂൾ AC ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും പോകുന്നതന്നെ അറിയില്ല, ഒലിച്ചു പോകുന്നൊരു ഫീലാണ് ഈ വണ്ടി ഓടിക്കുമ്പോൾ. ഈ ഗിയറാണെങ്കിലും ക്ലച്ചാണെങ്കിലും എല്ലാം നല്ല നല്ല സ്മൂത്താണ് കേട്ടോ. ബ്രേക്ക് കുറച്ച് കുറവുണ്ട്, അത് ദോസ്ത് വണ്ടിക്കും അങ്ങനെ തന്നെയാണ്. ബ്രേക്ക് കുറച്ച് കുറവുണ്ട്. പക്ഷേ ബടാ ദോസ്തിനെ സംബന്ധിച്ച് ബടാ ദോസ്തിൻ്റെ ബ്രേക്ക് അടിപൊളിയാണ്, നല്ല അടിപൊളി സിസ്റ്റമാണ്. ബ്രേക്ക് ചവിട്ടിയ ചവിട്ടി കൊടുത്ത് കിട്ടും. അതിന് സംബന്ധിച്ച് സാധാ ദോസ്തും ഈ വണ്ടിയുടെ ബ്രേക്ക് കുറച്ച് കുറവുണ്ട്, ചവിട്ടി അങ്ങനെ കിട്ടത്തില്ല. അതും ഇതിൻ്റെ ഒരു പോരായ്മയാണ്. ഗുണങ്ങൾ മാത്രം പറഞ്ഞ കാര്യമില്ല, അതിൻ്റെ കുറവുകളും പറയണല്ലോ. കാരണം ഇത് ചിലപ്പോൾ എൻ്റെ വീഡിയോ ഇന്നോ നാളെ കാണുന്നത് സാധാരണത്തിൽ സാധാരണക്കാരായിരിക്കും. കാരണം അവർക്കൊരു വണ്ടി എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ഞാൻ അനുഭവിച്ച 2.5 മാസം കൊണ്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ നല്ലതും ചീത്തവും കാര്യങ്ങളും മാത്രമേ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ വലിയൊരു റിവ്യൂ ആയിട്ട് ഈ വണ്ടിനെ കുറിച്ച് എനിക്കൊന്നും ഒരു കുന്തം അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഈ വണ്ടി ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് വണ്ടി ഫീൽഡിലുള്ളതാണ്. ആ ഒരു അറിവ് വെച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അത് ചിലപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ അതിൽ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കണം. കാരണം എനിക്ക് ഉപയോഗിച്ചറിഞ്ഞ് മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ അതിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പാലക്കാട് ഈ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് അകത്തോട്ട് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം. എൻ്റെ ഫോൺ അങ്ങനെ വലിയ സ്റ്റെബിലൈസേഷനുള്ള ഫോണൊന്നും അല്ല, എന്നാലും നമുക്ക് അങ്ങനെ ചാട്ടമൊന്നും അധികം ഫീൽ ചെയ്യുന്നില്ല. ഗട്ടറിൽ ചാടിക്കഴിഞ്ഞാൽ അങ്ങനെ ഷേക്കിങ്ങും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആ വീഡിയോ അധികം കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് നീതി പുലർത്തിയ വണ്ടിയാണെന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ കാഴ്ച മനോഹരമാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തം വ്യൂ കാണാം കേട്ടോ. നല്ല വിശാലമായ ക്യാബിനാവുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലാസ്സൊക്കെ നല്ല ഹൈറ്റിൽ, നല്ല വലിയ ഗ്ലാസും കാര്യങ്ങളാണ്. വിൻഡോ ഗ്ലാസ് നല്ല വലിയ ഗ്ലാസ്സാണ്. സീറ്റ് നല്ല ഹൈറ്റിലാണ്. സ്റ്റിയറിങ് നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വയറിനും നെഞ്ചിനും താഴെയാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലുള്ള കാഴ്ച നമുക്ക് തൊട്ട മുമ്പിലുള്ള കാഴ്ച, താഴെയുള്ള കാഴ്ച വരെ നമുക്ക് സുഖമായിട്ട് സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ കാണാം. ചില വണ്ടികൾക്കൊന്നും, അത് ദോസ്താണെങ്കിലും പിക്കപ്പ് ആണ്, ബൊലോറോ പിക്കപ്പ് ആണെങ്കിലും അങ്ങനെ ഫ്രണ്ട്, ബൊലോറോ പിക്കപ്പിന് പിന്നെ ഫ്രണ്ട് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. അത് വേറെ ലെവൽ വണ്ടിയാണ്, അതിനെ നമുക്ക് ഇതിലോട്ട് വലിച്ചിടുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ വ്യൂ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് നല്ല വ്യൂ ആയി കാണാം. നല്ല സ്മൂത്ത് ആയിട്ട് നമ്മൾ കാർ കൊണ്ട് പോകുന്ന പോലെ ആ ഒരു ഫീലിൽ അങ്ങനെ കൊണ്ടു നടക്കാം കേട്ടോ. ആ ദൂരെ നിന്ന് കാണുന്നത് കണ്ടില്ലേ നമ്മുടെ കുതിരാൻ തുരങ്കം, അതൊക്കെ നല്ല മനോഹരമായ വ്യൂ കാഴ്ചയിലൂടെ നമുക്കിങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം കേട്ടോ. അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്, വൈബ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണ് ഈ കാര്യങ്ങൾ, വണ്ടിയുടെ കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.